ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. അശ്വത്ഥാമാവിൻ ബാണദഗ്ധനാം കുമാരനെ അച്യുതൻ ചക്രം കൊണ്ടു ജീവിപ്പിച്ചിതുമെടോ. തന്മഹിമാനമെല്ലാം പറഞ്ഞാലൊടുങ്ങുമോ? നിർമ്മലനായ ഭവാൻ അവന്റെ മകനല്ലോ. നിനക്കു ശതാനീകൻ ശങ്കുവെന്നതും പേരായി നിനക്കു സമന്മാരായി രണ്ടു പുത്രന്മാരുണ്ടാം. നിന്നുടെ ശതാനീകൻ തന്നെ പുത്രനായി പിന്നെയും അശ്വമേധദത്തനെന്നുണ്ടായി വരും. പൂരുവിൻ വംശമുടൻ അവിടെ ഒടുങ്ങിയിടും. പൂർവന്മാരുടെ കഥ പറഞ്ഞാലൊടുങ്ങുമോ? പാണ്ഡിത്യമില്ല പറഞ്ഞിടുവാൻ കേട്ടുകൊള്ളുക. പാണ്ഡവന്മാർക്കു കാലം കഴിഞ്ഞ പ്രകാരവും. അത്തൽ പൂണ്ടച്ഛൻ മരിച്ചടവി തന്നിൽ നിന്നു ഹസ്തിനപുരത്തിങ്കൽ ചെന്നവൻ പുക്കകാലം. 16 അബ്ദം ധർമ്മപുത്രർക്കു ഭീമനെന്നു 15ആയി, 14ആയി ഫൽഗുനനും 13ആയി മാദ്രി തന്നെ പുത്രന്മാർക്കും. 13 പിന്നെ വിദ്യയും അഭ്യസിച്ചു. ധൃതരാഷ്ട്രരും ദുര്യോധനാദികളുമായി മതിമാന്മാരായുള്ള ധർമ്മജാതികൾ വാണു. പിന്നെയങ്ങരക്കില്ലം വെന്തിട്ടു പുറപ്പെട്ടു മന്നവരാറുമാസം കാനനൻ തന്നിൽ വാണു. അന്നല്ലോ ഘടോൽക്കജനുണ്ടായതവിടന്നു പിന്നെയൊരാറുമാസം ഏകചക്രയിൽ വാണു. പാഞ്ചാലി തന്നെ വേട്ടാരന്നവരവളുമായി പാഞ്ചാലപുരത്തിങ്കലോരാണ്ടു വസിച്ചാർ പോൽ. ഹസ്തിനപുരത്തിങ്കൽ പിന്നെയും ഒരുമിച്ചിട്ടെത്രയും സുഖത്തോടുമയ്യാണ്ടുകാലം വാണു. പിന്നെയന്നിന്ദ്രപ്രസ്ഥമാകിയ പുരിവുക്കു മന്നവരിരുപത്തുമൂവാണ്ടുകാലം വാണു. ചൂതുതോറ്റവിടന്നു പന്തീരാണ്ടടവിയിൽ മേദിനി പാലകന്മാർ താപസരായേ വാണു. ഓരാണ്ടു വിരാടന്റെ രാജധാനിയിൽ വാണാനാരുമേ അറിയാതെ വേഷച്ഛന്നന്മാരായി. കെൽപ്പോടു ശത്രുക്കളെയൊക്കവേ ഒടുക്കിയിട്ട് 36 ആണ്ട് ഭൂമിയടക്കി വാണു. പിന്നെ മന്നവരാറുമാസം കൊണ്ട് അഭിമന്യുജനെ മന്നവനാക്കി വാഴി ചമരപുരിപുക്കാർ. 108 വർഷവും 6 മാസവും ചെന്നു മാറ്റലർക്കുലകാലനായ ധർമ്മജനടോ. ജിഷ്ണുവിൽ 3 മാസം മൂത്തതു കൃഷ്ണൻ, പിന്നെ കൃഷ്ണനിൽ 3 മാസം മൂത്തതു ബലഭദ്രൻ.
കൃഷ്ണനായി അവതരിച്ചന്നുള്ള ലീലകളും കൃഷ്ണഭക്തന്മാരായ പാണ്ഡവർ കഥകളും വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന വേദവ്യാസൻ കൃഷ്ണനാം ദ്വൈപായനൻ ചൊല്ലിയ കഥയല്ലോ. അദ്വൈതോപാഖ്യാനമാം ഭാരതം 100,000 പദ്യവും 18 പർവമായി തീർത്തുകൂട്ടി. സംഭവപർവം സഭാപർവവും ആരണ്യവും പിൻപു വൈരാടപർവവും ഉദ്യോഗമഞ്ചാമതും പിന്നേതു ഭീഷ്മപർവം അപരം ദ്രോണപർവം കർണപർവവും ശല്യപർവവും സൗപ്തികവും സ്ത്രീപർവം ശാന്തിപർവം ആനുശാസനികവും ശോഭ തേടിയിടും അശ്വമേധികപർവം പിന്നെ 15-ാമതു നല്ലാശ്രമവാസപർവം 16-ാമതല്ലോ മൗസലമായ പർവം 17-ആകും മഹാപ്രസ്ഥാനം കഴിയുമ്പോൾ 18-ാമതിങ്കൽ സ്വർഗാരോഹണമല്ലോ. അധ്യായക്രമം ചൊല്ലുവാൻ എത്രയും പെരുപ്പമുണ്ടത്ര എന്തിനു വേണ്ടിയെന്നതുമറിഞ്ഞില്ല. ഭാരത സംക്ഷേപം ഞാനെപ്പേരുമറിയിച്ചേൻ പാരിടത്തിങ്കലുള്ള ഭക്തന്മാർക്കറിവാനായി. നല്ലതു ചെയ്യുന്നോർക്കു നല്ലതു വരുമെന്നും നല്ലതില്ലാകാത്തതു ചെയ്തിടുന്നവർക്കെന്നും ദേവദേവേശനായ കൃഷ്ണനെ വഴി പോലെ സേവിച്ചാലുള്ള ഫലമായതുമറിഞ്ഞിടാം. ഇനി മറ്റെന്തു കഥ കേൾക്കേണ്ടതെന്നു ചൊന്നാൽ എന്നാലായതും ചൊല്ലാം എന്നെല്ലാം ക്രമത്താലേ. വൈശമ്പായനമുനി ജനമേജയനോടു വൈശിഷ്ട്യമുള്ള മഹാഭാരത കഥാസാരം ഒക്കവേ ചുരുക്കമായി ഈ വണ്ണം പറഞ്ഞപ്പോൾ മുഖ്യനാം നരപതി ജനമേജയൻ ചൊന്നാൻ എത്രയും കൗതൂഹലമുണ്ട് കേൾക്കുന്തോറും വിസ്തരിച്ചരുളി ചെയ്തിടേണം മടിയാതെ എന്നതു നരപതി ചൊന്നത് കേട്ടു മുനി നന്നായി തെളിഞ്ഞുടനാദിയെ അറിയിച്ചു. ഇങ്ങനെ സൂതവാക്യം കേട്ടു ശൗനകമുനി തിങ്ങിനെ മോദത്തോടെ പിന്നെയും ചോദ്യം ചെയ്തു. അൽക്കഥയെല്ലാം നിൽ ഉൾക്കാമ്പിൽ പാഠമെന്നാലൊക്കെ ഞങ്ങൾക്കു കേൾപ്പാൻ അറിയിച്ചിടേണമേ. ശങ്കരൻ നാരായണനാദിനായകൻ പരൻ ശങ്കരപ്രിയൻ ദേവൻ മംഗലപ്രദൻ കൃഷ്ണൻ പങ്കജവിലോചനൻ പങ്കജനാഭൻ ഹരി കുളിർ കൊങ്കയിലിഴുകിയിടും കുങ്കുമപങ്കം തന്നാൽ അങ്കിതമായിട്ടതിഭംഗി തേടിയിടും തിരുമാറുള്ള ജഗന്നാഥൻ തങ്കഴൽ വഴി പോലെ സംഗ്രഹിച്ചുള്ളിൽ നന്നായി പങ്കങ്ങളൊക്കെ നീക്കി പാവനന്മാരായി വന്നു തിങ്കൾ തൻ കുലത്തിങ്കലുണ്ടായ ഭൂപാലന്മാർ. നിർമ്മലന്മാരായുള്ള പാണ്ഡവരുടെ കഥ കന്മഷമകലുവാനൊക്കെ നീ പറയണം എന്നതു കേട്ടു സൂതൻ മോദമോടുര ചെയ്തു. നന്നല്ലോ പഠിക്കയും കേൾക്കയും പുരാണങ്ങൾ എന്നതിൽ വിശേഷിച്ചും ഭാരതം ഏറെ നല്ലോ. നിർണയം ഇതിഹാസം വേദസമ്മിതമല്ലോ. ഇത്തം പൈങ്കിളിമകൾ തന്നെ വാക്കുകേട്ടു ചിത്തകൗതുകത്തോടെ പിന്നെയും ചോദ്യം ചെയ്തു. ബാദരായണൻ ചെന്ന ഭാരതം സോപാഖ്യാനമാദരപൂർവം ജനമേജയ നൃപനോടു വൈശമ്പായൻ അറിയിച്ചതു സൂതൻ താനും ആശ പൂണ്ടോരു ശൗനാദികൾ കറിയിച്ചാൻ. അതിനെ ചുരുക്കി നീ ചൊല്ലേണം കിളിപ്പെണ്ണേ. കുതുകം പാരമതിലെന്നതു കേട്ട നേരം മൊഴിമാതിനെയും വ്യാസനെയും കൃഷ്ണനെയും തൊഴുതു കിളിമകൾ പറഞ്ഞു തുടങ്ങിനാൾ. പലർക്കുമിതിലൊരു രസമുണ്ടാകയില്ല, ചിലർക്കു കുറഞ്ഞൊരു രസമുണ്ടെന്നാലേതും ഫലിക്കയില്ലയല്ലോ നന്നായി പറകിലും. പലർക്കും ഒരുപോലെ കൗതുകമുണ്ടെങ്കിലേ ഫലിപ്പാനെഴുതാവൂ. കേവലം അതിന്മൂലം പലർക്കും ആത്മജ്ഞാനമില്ലായ്ക തന്നെ താനും. ജ്ഞാനമുണ്ടെന്നാകിലേ രമിപ്പൂ നൂനമിതിൽ. ജ്ഞാനമോ 100 പേരിൽ ഒരുത്തനുണ്ടാകിലാം. എന്നാലും ചുരുക്കി നീ പാണ്ഡവരുടെ കഥ നിന്നാലാകുന്ന വണ്ണം ചൊല്ലേണം എന്നോടിപ്പോൾ. പലർക്കും തെളിയേണമെന്നു നീ നിനക്കേണ്ട, ചിലർക്കു തെളിയിലും മതിയെന്നതേ വരൂ. ആർക്കുമേ തെളികയില്ലെങ്കിലും എനിക്കതു കേൾക്കണം, പെരുകയുണ്ടാഗ്രഹം മനക്കാമ്പിൽ. വൈകരുതിനിക്കാലം പഴുതേ കളയാതെ പൈകളഞ്ഞുര ചെയ്യുക ഭാരത കഥയെല്ലാം. ഭാരതം ചമച്ചോരു കൃഷ്ണദ്വൈവായനാം പാരാശര്യന്റെ ജന്മം ചൊല്ലേണമല്ലോ മുമ്പിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.